Hello guys, welcome to our YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് മുട്ട കൊണ്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ്. നമുക്കറിയാം, ഇപ്പൊ നല്ല ചൂടാണ്, വെന്തുരുകാണ് കേരളം മൊത്തം. <clears throat> അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാ മുട്ട കൊണ്ട് നമുക്കൊരു പരീക്ഷണം ചെയ്താലോ എന്ന്. അപ്പൊ നമുക്ക് വീഡിയോക്ക് കിടന്നാലോ? ഞങ്ങളപ്പോ പാൻ നേരത്തെ തന്നെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിക്കാം.
ചൂടാ സമയം പിടിക്കും.
Bus bus.
Bus bus bus. ആ മുട്ടു.
എണ്ണ നമുക്കൊന്ന് നന്നായിട്ട് പരത്തി കൊടുക്കാം.
കൈ കൊണ്ട് ആടി നല്ല പൊള്ളായിരിക്കും.
ഇപ്പൊ തന്നെ പാൻ നല്ല ചൂടായിട്ടിരിക്കണേ. നമുക്ക് എണ്ണ ചൂടാവാൻ കുറച്ച് സമയം കൊടുക്കാം.
അല്ല, കൈ കൊണ്ട്.
പാൻ വെച്ചിട്ട് കുറച്ച് നേരമായി. ഇനി നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കണ ചടങ്ങാണ്. ആരാ ചെയ്യാൻ പോണേ? അപ്പൊ കുങ്കനാണ് മുട്ട പൊട്ടിച്ചൊഴിക്കണേ. മുട്ട നമുക്ക് കുത്താൻ പറ്റില്ല പൊട്ടിയിട്ട്, അത് പൊള്ളിയിട്ട്. മര്യാദയ്ക്ക് ഒഴിക്കുക, ഉണ്ണി പൊട്ടാണ്ട്. കത്തിയെടുത്ത് മാറ്റി. നമുക്ക് കുറച്ച് നേരം കൊടുക്കാം മുട്ടയ്ക്ക് വേവാനായിട്ട്. എന്തായാലും നല്ല നട്ടപ്പറവയില ഉണ്ടാവും, മുട്ട ആവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
ഈ വീഡിയോയിൽ സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ സൈഡിലെ ഭാഗത്തൊക്കെ ആയിട്ട് മുട്ട തിളയ്ക്കണ കാണാം. ആ ഒരു ചൂട് കൊണ്ട് അവിടെ ഇങ്ങനെ ആ ഒരു മൂവ്മെൻറ്റ് വരുന്ന കാണാം. അത് അപ്പുറത്തെ സൈഡിലുണ്ടായിരുന്നു. അത് കുറച്ച് നേരം അതിങ്ങനെ കണ്ടിന്യൂ ചെയ്തിരുന്നിരുന്നു.
One eternity later.
നമ്മൾ മുട്ട വെച്ചിട്ട് കുറേ നേരമായി. അപ്പോൾ നമ്മൾ വന്ന് നോക്കിയപ്പോൾ ഇങ്ങനെ പാട പോലെ ഇരിക്കുന്നല്ലാണ്ട്, കണ്ട മേലത്തെ ഇങ്ങനെ സ്കിന്ന് പോലെ വന്നല്ലാണ്ട് വെന്തിട്ടൊന്നുമില്ല മുട്ട. പച്ചമുട്ട തന്നെയായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത് ഗൈസ്. അപ്പം നമ്മുടെ എക്സ്പെരിമെൻറ്റ് ഫെയിൽഡ്. പക്ഷെ എന്നാലും നല്ല ചൂടാണ്. മുട്ട തിളക്കണം നമ്മൾ കണ്ടിരുന്നു.